നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ തൊഴിൽ വേദിയിൽ പ്രസിദ്ധീകരിച്ച SUJESH പുറക്കാട് തയ്യാറാക്കിയ ഫൈനൽ ടച്ച്, അതായത് ഇനി വരുന്ന പാർട്ട് LDC പാർട്ടുകൾക്ക് വേണ്ടി, LDC എഴുതാൻ ബാക്കിയുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് തൊഴിൽ വേദി പ്രസിദ്ധീകരിച്ച ഒരു ഫൈനൽ ടച്ച് എന്നൊരു ഭാഗമാണ്. ഓക്കെ അല്ലേ? എല്ലാം കിടുക്കാറ്റി ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യം മുതൽ അവസാനം വരെ ഈ ക്ലാസ് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേടാ? ഇനി ആദ്യമായിട്ട് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളതാണ് വിവരാവകാശ നിയമം. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത്, ലോകത്താദ്യമായി വിവരാവകാശ നിയമം പാസ്സാക്കിയ രാജ്യമാണ് സ്വീഡൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ശരിയാണോ? യെസ്, അത് ശരിയായ പ്രസ്താവനയാണ്. ശരിയായ പ്രസ്താവന, ഒന്നാമത്തെ ശരിയായ പ്രസ്താവന. ലോകത്താദ്യമായിട്ട് വിവരാവകാശ നിയമം പാസ്സാക്കിയ രാജ്യം സ്വീഡൻ ആണെങ്കിൽ, രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പോൾ വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമാണോ കൂട്ടുകാരെ തമിഴ്നാട്? യെസ്, ശരിയാണ്, ശരിയാണ്. രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന പറയുന്നത് 2005 ജൂൺ 15-ന് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നു എന്നാണ് പറയുന്നത്. അപ്പം നമുക്കറിയാം ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത് എപ്പോഴാണ്? അത് 2005 ഒക്ടോബർ 12, 2005 ഒക്ടോബർ 12-നാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. അപ്പം ഇന്ത്യയിൽ വിവരാവകാശ നിയമം പാസ്സാക്കിയത് എപ്പോഴാണ്? പാസ്സാക്കിയതാണ് 2005 ജൂൺ 15-ന്. നിലവിൽ വന്നത് എപ്പോഴാണ്? 2005 ഒക്ടോബർ 12-ന്. ഓക്കെ, എങ്കിൽ നാലാമത്തെ പ്രസ്താവന പറയുന്നത്, മൂന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. നാലാമത്തെ പ്രസ്താവന പറയുന്നത് വിവരാവകാശ നിയമത്തിൻ്റെ ആകെ 31 വകുപ്പുകളുണ്ട്. ശരിയായ പ്രസ്താവനയല്ലേ? വിവരാവകാശ നിയമത്തിൽ ആകെ 31 വകുപ്പുകളാണുള്ളത്. ഒന്നുകൂടി ഞാൻ വായിക്കാം. ലോകത്താദ്യമായി വിവരാവകാശ നിയമം പാസ്സാക്കിയ രാജ്യം സ്വീഡനും വിവരാവകാശ നിയമം പാസ്സാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാടാണെങ്കിൽ ഇന്ത്യയിലെ വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005 ഒക്ടോബർ 12-ന്. വിവരാവകാശ നിയമത്തിൽ ആകെ എത്ര വകുപ്പുകളാണുള്ളത് കൂട്ടുകാരെ? 31 വകുപ്പുകൾ. എങ്കിൽ വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കി 2005 ജൂൺ 15-നാണ്. 2005 ജൂൺ 15-ന് ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ വിവരാവകാശ നിയമം 2005 ഒക്ടോബർ 12-ന് ഇന്ത്യയിൽ നിലവിൽ വന്നു. ഓക്കെ, അപ്പം വിവരാവകാശ നിയമത്തിൽ ആകെ 31 വകുപ്പുകളാണുള്ളത്. ഇന്ത്യൻ വിവരാവകാശ നിയമത്തിൽ ആകെ എത്ര വകുപ്പുകളുണ്ടെന്ന് ചോദിച്ചാൽ പറയണം 31 വകുപ്പുകളും അധ്യായങ്ങൾ 6 അധ്യായങ്ങൾ. എത്രയാണ്? 31 വകുപ്പുകളും 6 അധ്യായങ്ങളാണ് നമ്മുടെ വിവരാവകാശ നിയമത്തിലുള്ളത്. എങ്കിൽ എത്ര ഷെഡ്യൂളുകളുണ്ടടാ? 2 ഷെഡ്യൂളുകൾ. എത്രയാണ്? 2 ഷെഡ്യൂളുകളാണ് വിവരാവകാശ നിയമത്തിലുള്ളത്. 31 വകുപ്പുകളും 6 അധ്യായങ്ങളും 2 ഷെഡ്യൂളുകളും. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് എന്താടാ?
2005-ലെ ഗാർഹിക പീഡന നിരോധന നിയമം സംബന്ധിച്ച പ്രസ്താവന പരിഗണിക്കുക. ഇതിൽ ഏതൊക്കെയാണ് ശരി എന്ന് നമുക്ക് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ് ശരി എന്ന് നോക്കാം. 2005-ലെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസുകളുടെ വിചാരണ ചെയ്യുന്നത് മജിസ്ട്രേറ്റ് ആണ് എന്നാണ് ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത്. ശരിയാണോ? അതും ശരിയായ പ്രസ്താവനയാണ്. എന്നാണ് 2005-ലെ ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസുകളുടെ വിചാരണ ചെയ്യുന്നത് ആരാടാ? അത് മജിസ്ട്രേറ്റ് ആണ്. ആരാണ്? മജിസ്ട്രേറ്റ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. എങ്കിൽ രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത് സംരക്ഷണ ഉദ്യോഗസ്ഥർ, സേവനദാതാക്കൾ എന്നിവർക്ക് മുൻപാകെ ഗാർഹിക പീഡനം റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത പക്ഷം ഗാർഹിക പീഡനം മജിസ്ട്രേറ്റിന് മുമ്പാകെ റിപ്പോർട്ട് ചെയ്യാം. അതും ശരിയായ പ്രസ്താവനയാണ്. എന്താണ്? നമ്മുടെ സംരക്ഷണ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ സേവനദാതാക്കൾ എന്നിവർക്ക് മുമ്പാകെ ഈ ഗാർഹിക പീഡനം റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്യോഗസ്ഥനോ സംരക്ഷണ ഉദ്യോഗസ്ഥനോ സേവനദാതാക്കൾക്കോ ഗാർഹിക പീഡനം റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കഴിയാത്ത പക്ഷം നിങ്ങൾക്ക് ഗാർഹിക പീഡനം മജിസ്ട്രേറ്റിന് മുൻപാകെ റിപ്പോർട്ട് ചെയ്യാം എന്നാണ് രണ്ടാമത്തെ പ്രസ്താവന പറയുന്നത്. ഈ രണ്ട് പ്രസ്താവനകളും എന്താണ്? ശരിയാണ്. നമുക്ക് നോക്കാം. 2006 ഒക്ടോബറിൽ ഗാർഹിക പീഡന നിരോധന നിയമം നിലവിൽ വന്നു. എന്നാണ്? 2006 ഒക്ടോബറിലാണ് ഗാർഹിക പീഡന നിരോധന നിയമം പ്രാബല്യത്തിൽ വന്നത്. ഓക്കെ. ഇനി സ്ത്രീകൾക്ക് അപമാനവും ഉപദ്രവവുമായി മാറാൻ സാധ്യതയുള്ള ഓരോ അതിക്രമങ്ങളും ഗാർഹിക പീഡനത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. സ്ത്രീകൾക്ക് അപമാനവും ഉപദ്രവവുമായി മാറാൻ സാധ്യതയുള്ള ഓരോ അതിക്രമങ്ങളും ഗാർഹിക പീഡനത്തിന്റെ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ. ഇനി ഈ ഗാർഹിക പീഡനത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്ക് സംരക്ഷണവും താമസവും സാമ്പത്തികാശ്വാസ നടപടികളും നിയമപരമായി ഉറപ്പുവരുത്തുമെന്നാണ്. ഗാർഹിക പീഡനത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്ക് സംരക്ഷണവും താമസവും സാമ്പത്തികാശ്വാസ നടപടികളും നിയമപരമായി ഉറപ്പുവരുത്തുന്നുണ്ട്. ഓക്കെ അല്ലേടാ? യെസ്. ഇനി ജീവിത പങ്കാളിയായ ഭർത്താവിൽ നിന്നും അവരുടെ പുരുഷന്മാരായ ബന്ധുക്കളിൽ നിന്നും ഭാര്യയ്ക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് നേരിടേണ്ടി വരുന്ന പീഡനങ്ങളിൽ നിന്നും സംരക്ഷണം നൽകാനാണ് ഈ നിയമം. അപ്പം എന്തിനാണ് ഈ ഗാർഹിക പീഡന നിരോധന നിയമം എന്ന് പറഞ്ഞാൽ ജീവിത പങ്കാളിയായ ഭർത്താവിൽ നിന്നും അവരുടെ പുരുഷന്മാരായ ബന്ധുക്കളിൽ നിന്നും ആർക്ക്? ഭാര്യയ്ക്ക് അല്ലെങ്കിൽ സ്ത്രീക്ക് നേരിടേണ്ടി വരുന്ന പീഡനങ്ങളിൽ നിന്നും സംരക്ഷണം നൽകാനാണ് ഈ നിയമം. ഓക്കെ. ഇനി സാമ്പത്തികവും വൈകാരികവും ശാരീരികവും ലൈംഗികവുമായ അപമാനിക്കലും അപമാന ഭീഷണിയുമെല്ലാം ഈ നിയമത്തിൻ്റെ പരിധിയിൽ വരുന്നു. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയത് അപമാന ഭീഷണി, അത് ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ്. സാമ്പത്തികവും വൈകാരികവും ശാരീരികവും ലൈംഗികവുമായ അപമാനിക്കലും അപമാന ഭീഷണിയുമെല്ലാം ഈ ഗാർഹിക പീഡനത്തിൽ പരിധിയിൽ വരുന്നു. ഓക്കെ, ഇനി നെക്സ്റ്റ് ആണ് നിയമവിരുദ്ധമായി സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളും അവരുടെ ബന്ധുക്കളും ഗാർഹിക പീഡനത്തിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടുന്നു. എന്താണ്? നിയമവിരുദ്ധമായി സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകളും അവരുടെ ബന്ധുക്കളും ഗാർഹിക പീഡനത്തിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടുന്നു. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വിവരാവകാശം. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവന തെറ്റായത് ഏത് എന്നാണ് ചോദിച്ചത്. നോക്കൂടെ. ഇനി ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് വിവരാവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയാണ്. ശരിയായ പ്രസ്താവന അല്ലേടാ? അതെ. എന്നാണ് വിവരാവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത് മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. ഇനി ഈ മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന്റെ പ്രചരണ പ്രവർത്തന കേന്ദ്രം ഗുജറാത്തിലായിരുന്നു. അത് തെറ്റായ പ്രസ്താവനയാണ്. എവിടെയാണ്? രാജസ്ഥാനിലായിരുന്നു. രാജസ്ഥാനിലാണ്. എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന പറയുന്നത് മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു അരുണ റോയ്. ശരിയല്ലേ? ആ ശരിയാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു ആര് കൂട്ടുകാരെ? അരുണ റോയ്. അരുണ റോയ്. ഓക്കെ, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട് നമുക്ക് പഠിക്കാം. മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന്റെ പ്രവർത്തന കേന്ദ്രം എവിടെയാണ്? രാജസ്ഥാനാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന്റെ പ്രവർത്തന കേന്ദ്രം എവിടെയാണ്? രാജസ്ഥാനാണ്. ഇനി ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് ആണ് വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി. PSC already ചോദിച്ചു. വിവരാവകാശ നിയമത്തിന്റെ പിൻഗാമി എന്നറിയപ്പെടുന്നത് ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട്. 2002-ലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് ആണ് വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. ഓക്കെ, അതുപോലെ ഈ വിവരാവകാശ നിയമം അറിയപ്പെടുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നാണ് വിവരാവകാശ നിയമം അറിയപ്പെടുന്നത്. എന്നാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നറിയപ്പെടുന്നത് ഏതാണ്? വിവരാവകാശ നിയമമാണ് എന്നാണ് വിവരാവകാശ നിയമം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിഗണിക്കുക. ഇതിൽ ശരിയേത് തെറ്റേത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി ഒന്നാമത്തെ പ്രസ്താവന നമുക്ക് നോക്കാം. എന്താണ്? ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയെ പ്രത്യേകം നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നതിന് കാരണമായ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം 1986. അത് ശരിയാണോടാ? യെസ്, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ് എന്നാണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ് എന്നാണ്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങൾ സ്പഷ്ടമായി നിർവചിക്കുകയും ഉപഭോക്തൃ സംരക്ഷണത്തിനായി ഇന്ത്യയിലെ പ്രത്യേകം നീതിന്യായ സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നതിന് കാരണമായ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഏത് വർഷമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം? ഇൻ 1986 എന്നാണ്. ഇൻ 1986. ഓക്കെ അല്ലേ? യെസ്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്?
ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനം ഡിസംബർ 25. ഡിസംബർ 24 ഏത്? ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനം. ഓക്കെ അല്ലേടാ? യെസ്. ഇനി റിലേറ്റഡ് നമുക്ക് പഠിക്കാം. എന്താണ് പ്രസ്താവന രണ്ട് തെറ്റാണ്. കാരണം ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനം എന്നാണ് കൂട്ടുകാരെ? അത് ഡിസംബർ 24. ദേശീയ ഉപഭോക്തൃ സംരക്ഷണ ദിനം എന്നാണ്? ഡിസംബർ 24. ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രമേയം ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ചത് ഇൻ 1985-ലാണ്. എന്നാണ്? ഉപഭോക്തൃ സംരക്ഷണം സംബന്ധിച്ച മാർഗരേഖകൾ ഉൾക്കൊള്ളുന്ന പ്രമേയം ഐക്യരാഷ്ട്ര സംഘടന അംഗീകരിച്ചത് 1985-ലാണ്. ഓക്കെ, ഇനി ഈ 1986-ലെ ഉപഭോക്തൃ അവകാശ നിയമത്തിന് പകരമായി കൊണ്ടുവന്ന പുതിയ നിയമമാണ് ഉപഭോക്തൃ അവകാശ നിയമം 2019 എന്നാണ്. 1986-ലെ ഉപഭോക്തൃ അവകാശ നിയമത്തിന് പകരമായി കൊണ്ടുവന്ന പുതിയ നിയമമാണ് ഉപഭോക്തൃ അവകാശ നിയമം 2019. ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ ഫലമായി സ്ഥാപിക്കപ്പെട്ട കോടതികളാണ് ഉപഭോക്തൃ കോടതികൾ. എന്താണ് ഉപഭോക്തൃ കോടതികൾ? എന്താണ്? ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന്റെ ഫലമായി സ്ഥാപിക്കപ്പെട്ട കോടതികളാണ് ഉപഭോക്തൃ കോടതികൾ. ഉപഭോക്താവിന് ഉൽപാദകരിൽ നിന്നോ വിതരണക്കാരിൽ നിന്നോ തൃപ്തികരമല്ലാത്ത അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപഭോക്താവിനെ നിയമപരമായി സഹായിക്കാൻ ചുമതലപ്പെട്ട സംവിധാനമാണ് ഇത്, ഉപഭോക്തൃ കോടതികൾ. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, നിങ്ങൾക്ക് ഓൾറെഡി കിട്ടുന്നതായിരിക്കും അല്ലേ? മനസ്സിലാക്കി പഠിച്ചാൽ അത് നമുക്ക് വായിച്ച് തന്നെ കിട്ടും. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എന്താണ്? യെസ്, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കിക്കൂടെടാ. ഇനി ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? യെസ്, 1990-ൽ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകൃതമായി എന്നാണ് പറയുന്നത്. ശരിയാണോടാ? അത് തെറ്റാണല്ലേ? തെറ്റാണ്. ഏത് വർഷമാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ നിലവിൽ വന്നത്? 1993. 1993-ലാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകൃതമായത്. ഇനി രണ്ടാമത്തെ പ്രസ്താവന നോക്കാം. ആർട്ടിക്കിൾ 338B ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ നമുക്കറിയാം 338B ശരിയായ ആൻസർ ആണെന്നാണ്. ആർട്ടിക്കിൾ 338B ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന നമുക്ക് നോക്കാം. എന്താണ്? ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ഭഗവാൻ ലാൽ സാഹിനി ആയിരുന്നു. ശരിയാണോ? അത് തെറ്റായ പ്രസ്താവനയാണ്. തെറ്റായ പ്രസ്താവന. എങ്കിൽ ആരാടാ? ആരായിരുന്നു? യെസ്, RL ആരാണ്? RN Prasad. ആരാടാ? RN Prasad. Okay അല്ലേ? യെസ്. അപ്പം ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ RN Prasad ആയിരുന്നു. ഇനി ഈ ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണ് ദേശീയ പിന്നോക്ക കമ്മീഷനുള്ളത്. ശരിയാണോ? യെസ്, ശരിയായ പ്രസ്താവനയാണ്. ചെയർമാൻ ഉൾപ്പെടെ ആകെ 5 അംഗങ്ങളാണ് ദേശീയ പിന്നോക്ക കമ്മീഷനുള്ളത്, പിന്നോക്ക വിഭാഗ കമ്മീഷനുള്ളത്. ഓക്കെ, അപ്പോൾ ശരിയായ പ്രസ്താവന ഒന്നുകൂടി ഞാൻ വായിക്കാം. 1993 ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകൃതമായി, ശരിയാണ്. ഇനി ആർട്ടിക്കിൾ 338 ബി ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്നു, ശരിയാണോ? അതും ശരിയായ പ്രസ്താവനയാണെങ്കിൽ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരാണ്? RN പ്രസാദാണ്. ആരാണ്? RN Prasad. ഇനി ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനുള്ളത്, ശരിയാണോ? അതും ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, ഇനി റിലേറ്റഡ് നമുക്ക് നോക്കാം. എന്താണ്? യെസ്, എന്താണ്? 1993-ലാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകൃതമായത്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ രൂപീകൃതമായത് 1993-ലാണ്. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ RN പ്രസാദാണ്. ഓക്കെ, ഇനി ഭരണഘടനാ പദവി ലഭിച്ച ശേഷം ദേശീയ പിന്നോക്ക കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായത് ഭഗവാൻ ലാൽ സാഹ്നിയാണ്. എന്താണ്? ഭരണഘടനാ പദവി ലഭിച്ച ശേഷം എന്താണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ച ശേഷം പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ ചെയർമാനായി നിയമിതനായതാരാണ്? അത് ഭഗവാൻ ലാൽ സാഹ്നി. ഭഗവാൻ ലാൽ സാഹ്നി ആണെങ്കിൽ പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചത് 2018-ലെ 102-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. എന്താണ്? പിന്നോക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി ലഭിച്ചത് 2018-ലെ 102-ാം ഭേദഗതി പ്രകാരമാണ്. എങ്കിൽ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി എത്രയാണ് കൂട്ടുകാരെ? യെസ്, നമ്മൾ പറഞ്ഞു ചെയർമാൻ ഉൾപ്പെടെ 5 അംഗങ്ങളാണ് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ഉള്ളത്. എങ്കിൽ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന്റെ കാലാവധി എത്രയാണ് കൂട്ടുകാരെ? കാലാവധി 3 വർഷമാണ്. എത്രയാണ്? 3 വർഷമാണ്. ഓക്കെ, എങ്കിൽ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആരാടാ? അത് രാഷ്ട്രപതി. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതി. ചെയർമാൻ ഉൾപ്പെടെ 5 പേര്. കാലാവധി എത്രയാണ്? 3 വർഷമെങ്കിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കൂട്ടുകാരെ, എന്താണ്? ദേശീയ പട്ടികവർഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏതാണ് എന്നാണ് ചോദ്യം. ദേശീയ പട്ടികവർഗ കമ്മീഷനുമായി ബന്ധപ്പെട്ട പട്ടികവർഗ കമ്മീഷൻ. ഓക്കെ അല്ലേടാ? യെസ്, ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് ദേശീയ പട്ടികവർഗ കമ്മീഷൻ രൂപീകൃതമായത് 2004-ലാണ് എന്നാണ് പറയുന്നത്. എല്ലാം ശരിയാണോ? 2004-ലാണ് ദേശീയ പട്ടികവർഗ കമ്മീഷൻ രൂപീകൃതമായത്. എങ്കിൽ ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 338 എ, പട്ടിക വർഗം 338 എ, 338 എ. ഓക്കെ അല്ലേടാ? ഇനി അതും ശരിയായ പ്രസ്താവനയാണ്. എങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന എന്താ പറയുന്നത്? ദേശീയ പട്ടികവർഗ കമ്മീഷൻ അധ്യക്ഷനെയും മറ്റംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ അധ്യക്ഷനെയും മറ്റംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? അതും രാഷ്ട്രപതിയാണ്. ഇനി ഈ ദേശീയ പട്ടികവർഗ കമ്മീഷൻ അധ്യക്ഷൻ ഉൾപ്പെടെ എത്ര അംഗങ്ങളാണുള്ളത്? 5 അംഗങ്ങൾ. ദേശീയ പട്ടികവർഗ കമ്മീഷനിൽ അധ്യക്ഷൻ ഉൾപ്പെടെ എത്ര അംഗങ്ങളാണുള്ളത്?
അഞ്ച് അംഗങ്ങളാണ്. അതുപോലെ ദേശീയ പട്ടികവർഗ കമ്മീഷൻ്റെ അധ്യക്ഷൻ്റെയും അംഗങ്ങളുടെയും കാലാവധി എത്രയാണ്? അതും 3 വർഷമാണ്. ഓക്കെ അല്ലേടാ? ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നമ്മൾ വിട്ടുപോയ മറ്റൊരു കാര്യമാണ്, ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്നത് എപ്പോഴാണ്? 2020 ജൂലൈ 20. 2020 ജൂലൈ 20-ന് ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്നത് 2020 ജൂലൈ 20. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.